എത്ര തവണ ഈ വീഡിയോ കണ്ടെന്ന് ഓർമ്മയില്ല കേട്ടോ. അത്രയും തവണ നമ്മൾ കണ്ടു നോക്കി. എങ്ങനെയാണിത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഏഹ്, ഒട്ടും ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെയാണ് ഏഹ്, ആ കൈ പിടിച്ച് വലിക്കുന്നത്. ദൈവത്തിന്റെ കൈ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഏഹ്, ഇത് നമുക്ക് വളരെയേറെ എന്താ പറയുക പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണ്. പുള്ളിക്കാരൻ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജോലിക്കിടയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്തത് മറ്റൊരു ഭാഗത്ത്. അപ്പോൾ ആ, വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ എം വി ഡി ഇത്തരത്തിൽ ആളുകളെ, ഇപ്പോൾ ദുബൈ പോലീസൊക്കെ ആളുകളെ ഇതേപോലെ മോട്ടിവേറ്റ് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ റോഡിൽ ഇറങ്ങാറുണ്ട്. അവർക്ക് പാരിതോഷികങ്ങൾ നൽ- ഏഹ് പാരിതോഷികങ്ങൾ നൽകാറുണ്ട്. ഏഹ് സൗദിയിലും ഇതേപോലെ പോലീസ് കൃത്യമായി ട്രാഫിക് ഏഹ്, നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഏഹ്, റോഡിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഏഹ്, ആയിരം റിയാലൊക്കെ പാരിതോഷം നൽകുന്ന ഏഹ്, ചില രീതികൾ ചില വീഡിയോകളിലൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ കൃത്യമായി നിർദ്ദേശങ്ങളും മറ്റും കേസെടുക്കുക മാത്രമല്ലല്ലോ, ഏഹ് ഇവർക്ക് ഇതേപോലെ റോഡിൽ മനോഹരമായിട്ട് ഏഹ് ഇതേപോലെ എന്താ പറയുക ഏഹ് റോഡിൽ ഏഹ് കൃത്യമായി വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഒരു പ്രചോദനം കൂടി നൽകുക എന്നുള്ളത് ഈ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റിന്റെ വലിയ ചുമതല തന്നെയാണ്. തീർച്ചയായിട്ടും പോലീസിനും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഏഹ് എല്ലാവർക്കും ഇത് വളരെ വലിയ പ്രചോദനം തന്നെയാണ് അവരുടെ ഓരോ ജോലി ഏഹ് ചെയ്യുന്ന മേഖലകളിലും അല്ലേ? തീർച്ചയായിട്ടും ഏഹ് നമുക്കെപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് എന്താ പറയുക ഇഴുകിച്ചേരാനും നമ്മുടെ ജോലികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതേപോലെ ചെയ്യുന്ന ജോലിയുടെ കൂടെ തന്നെ നമ്മുടെ സഹജീവികളെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടി ഒരു കരുതൽ നമ്മുടെ കൈകളിൽ ഏഹ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനും അതുവഴി നമ്മുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത മുറുകെ പിടിക്കാനും ഒക്കെ അല്ലേ? തീർച്ചയായിട്ടും വീഡിയോ കാണാം.